Hi friends, welcome to Jaya's recipes. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഭിണ്ടി സ്റ്റഫ്ഡ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു 150 ഗ്രാം ഭിണ്ടി അതായത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം ഒന്ന് ഫാൻ്റെ ചോട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടയ്ക്കുക. ഇതിൻ്റെ മീതെ വെള്ളം നനവ് ഉണ്ടാവരുത് കേട്ടോ. എന്നിട്ട് നമുക്കിത് രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് കുറച്ച് സോഫ്റ്റായിട്ടുള്ള വെണ്ടയ്ക്ക എടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്കിത് സ്ലിറ്റ് ചെയ്തെടുക്കുക. ഇത്രയേ വേണ്ടൂ. ഇതിൽ മസാല നിറയ്ക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. ബാക്കിയെല്ലാം ഇതുപോലെ എടുക്കുക. രണ്ട് സൈഡ് കട്ട് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ശരിയാക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പം ഞാൻ 2 സ്പൂണൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് വെച്ചിട്ട്, പിന്നെ എന്താ പറയുക, മല്ലിപ്പൊടി 1 ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി. ഇത്ര വേണ്ടു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമ്മൾക്ക് പിന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര് ചേർക്കുക. രണ്ടോ മൂന്നോ സ്പൂണ് തൈര് ചേർക്കുക. ഇതൊന്ന് മിക്സ് ചെയ്യുക. ഈ വെണ്ടയ്ക്കയുടെ കൂടെ തൈര് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് തൈര് ചേർക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്തിട്ടും ഇത് ചെയ്യാം. ടേസ്റ്റ് കുറച്ചൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. അതാ ശരിയായി. ഇനി നമുക്ക് ഇത് വെണ്ടയ്ക്കയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതങ്ങോട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുക. ഇത്ര എളുപ്പമാണ്. അങ്ങനെ ആക്കിയിട്ട് ഈ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ബാക്കിയെല്ലാം അങ്ങനെ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അതാ ഞാൻ ഒക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാല്ലേ, എല്ലാം സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ എണ്ണ ചൂടാക്കി ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു 2 സവാള ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ജീരകം. ജീരകം ഞാൻ ആദ്യം ഇട്ടാലും മതി കേട്ടോ, ഇടാൻ വിട്ടുപോയതോ. ഇനി ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ കുഴപ്പമില്ല, ഇടണ്ട. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ, ഒരു പണിയില്ല.
ഇത് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ തന്നെ കുറച്ച് കൂടുതൽ ചേർത്തു, അത് കുറച്ച് എടുത്തു മാറ്റി, ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വെണ്ടയ്ക്കയുടെ മസാലയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ വളരെ നോക്കിയിട്ട് ചേർക്കാവൂ. വല്ലാതെ അങ്ങനെ ഇതാവണ്ട, കാരണം നമ്മളിനി വെണ്ടയ്ക്ക ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഒന്ന് നന്നായിട്ട് ഇതായാൽ മതി. നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇടാം. ഒന്ന് പിങ്ക് കളർ, ആ കളറൊന്ന് ചേഞ്ച് ആയിട്ട് ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാം. ഇത് നന്നായിട്ട് ഇളക്കുക. റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ മസ്റ്റാർഡ് ഓയിൽ അങ്ങനെ ഏതേലും കേട്ടോ യൂസ് ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം, കുക്കായിക്കോട്ടെ. ഇത് ലോ ഫ്ലെയിമിലാക്കുക. അതാ ഏതാണ്ടൊക്കെ ആയി. ഞാൻ ഒന്ന് ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് മുന്നേ ഞാൻ vendakka masala ഇട്ടിട്ടുണ്ട്, തൈരൊക്കെ ചേർത്തിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം, അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പം എനിക്ക് അത്ര ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, അപ്പം ഞാൻ അതിനനുസരിച്ച് കുറച്ച് ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ അതിന് മുന്നേ ഒരു vendakka masala മുന്നേ അപ്ലോഡ് ചെയ്തതാണ്, അത് അധികം ആരും കണ്ടിട്ടില്ല. അപ്പം അതൊക്കെ കണ്ടോളൂ. രണ്ട് വെണ്ടയ്ക്കയുടെ റെസിപ്പീസ് ഞാൻ ചപ്പാത്തിക്ക് പറ്റുന്നത് കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും തോരനൊക്കെ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ബോക്സിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് ഒക്കെ കണ്ടു നോക്കൂ കേട്ടോ. ചപ്പാത്തിക്ക് പറ്റിയതാണ് അതൊക്കെ. ഒന്നുകൂടി അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല റോസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ റെഡിയായി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അവസാനം നമുക്ക് കുറച്ച് മല്ലിയില വിതറാം. ഇതിൽ നിങ്ങൾക്ക് ഗരം മസാല ചേർക്കാം കേട്ടോ. ഞാൻ ഗരം മസാല ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ചേർക്കാം. ചൂടൊക്കെ കാരണം ഞാൻ ഗരം മസാല ഒന്ന് കുറച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയും ചേർത്തോളൂ. പിന്നെ നമുക്ക് ഏതെങ്കിലും സ്പെഷ്യൽ മസാല ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ ബാക്കിയുള്ള വെണ്ടയ്ക്ക റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.